ഇത് നമുക്ക് കേരയാണ് കിട്ടിയത് മീൻ. അപ്പോൾ അത് നന്നാക്കി പീസാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പീസുകളാക്കി കൊണ്ടുണ്ട്. അപ്പോൾ അതൊരു 2 കിലോ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളത് 1 കിലോ അല്ല, 1 ടീസ്പൂണ് സാധാരണ മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് അതിനേക്കാളും കൂടുതലുണ്ട് മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി 1 സ്പൂൺ, പിന്നെ സ്വല്പം ചുരുക്ക ഒക്കെ ഇട്ടിട്ട് നമുക്കിത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ നാളെ ചെയ്യുന്നുള്ളൂ. നാളെ നമുക്ക് വെക്കലും വറക്കലൊക്കെ ചെയ്യാം. ഇനി നമുക്കിത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിപ്പോൾ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് നാളെ ചെയ്യുള്ളൂ. വറുക്കും വെക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. അങ്ങനെ ചെയ്ത് വെക്കൽ നല്ലതാണ്. കാരണം ഇന്നലെ എനിക്ക് കുറച്ച് കേരമീൻ കിട്ടിയിരുന്നു. അപ്പം അതൊരു 2 കിലോ ഉണ്ട്. അതിൽ കുറച്ച് ഇത് നമുക്ക് വറക്കാം, ബാക്കിയുള്ളത് വെക്കാം. അത് വറക്കാൻ വെച്ചിട്ടുണ്ട്, ആവട്ടെ. ബാക്കിയുള്ളത് നമുക്ക് വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇതാണ് ഞാൻ വറുത്തെടുത്ത കേരമീൻ. ഇതും മീൻകറിയാണ് ഇന്നത്തെ കറി. അപ്പോൾ ഇതാണ് വറുത്തതെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചത്. അപ്പോൾ കേര മീൻ ഞാൻ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇനി അത് നമുക്ക് കുറച്ച് ഞാൻ വറുത്തു, ബാക്കിയുള്ളത് വെക്കാൻ നോക്കാം. അപ്പം അതിന് നമ്മൾ വെളിച്ചെണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇട്ടു. സബോള 2 മീഡിയം ടൈപ്പ് വലുപ്പമുള്ള സബോള എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വഴറ്റിയെടുക്കാം. ആദ്യം ഇത് പകുതി വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഒക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊരു പകുതി വരെ നമുക്കിതിങ്ങനെ പകുതി വഴന്ന് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവാള ഇപ്പോൾ ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില അത് ചതച്ചാണ്. നമുക്കിതിൽ ഇത് പച്ചമുളക് പോണ വരെ നമുക്ക് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അരച്ചെടുക്കരുത്, ചതച്ച പോലെ എടുത്താൽ മതി.
പിന്നെ പച്ചമണം പോണ വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ആ വെളുത്തുള്ളിയിലൊക്കെ മണം പോകണം, പച്ചക്കുത്ത് പോകണം, അതുപോലെ ഇളക്കി കൊടുക്കും. ഞാൻ തലേ ദിവസം മീൻ കിട്ടിയാൽ ഞാൻ അപ്പം തന്നെ അത് മാഗ്നേറ്റ് ചെയ്ത് വെക്കും. കാരണം എന്ന് വെച്ചാൽ നന്നായി ഉപ്പും മുളകും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അരമണിക്കൂർ വെച്ചാലൊന്നും അത്രയാവില്ല. അപ്പോൾ വറക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ എനിക്ക് ഇന്നലെ കിട്ടിയതാണ് 2 കിലോ മീൻ. അപ്പം അതിൽ കുറച്ച് വറുത്തു, ബാക്കിയുള്ളതാണ്. ഇനി പച്ചമണം പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. നമുക്കിതൊന്ന് നന്നായി വഴന്നു വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേണമെങ്കിൽ ഇതാക്കാം. ഞാൻ ചെയ്യില്ല, വഴന്നു വരട്ടെ. അപ്പോൾ ഒരു നന്നായി വഴന്നു വന്നിട്ടുണ്ട് തക്കാളി. ഇതിലേക്ക് നമുക്ക് എന്താ അങ്ങനെ ഉടയുന്നുണ്ട്, അതുപോലെ ആകുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാനൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി. ഉലുവയൊന്നും കൂടരുത്, കയ്ക്കും. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇനിയിപ്പോൾ എനിക്ക് വേപ്പിലൊക്കെ പിന്നെ മിളകൊക്കെ ഇതിൽ ഓൾറെഡി ചേർത്താണ്, അത് ഞാൻ പറയാം. ഇതിപ്പോൾ നന്നായി ഇതിലിപ്പോൾ ഞാൻ കുടപ്പുളി ഇട്ടു, വെള്ളമൊഴിച്ചു. അപ്പോൾ ഇനി ഇത് നന്നായി ഒരു 3 കുടപ്പുളിയുണ്ട്. ഒരു 2 കിലോയ്ക്ക് ഞാനിപ്പോൾ ഒരു അര കിലോ വറുത്തുണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പുളി വേണം. പിന്നെ ഉപ്പൊന്നും ഞാൻ ഇടാത്തതെന്ന് വെച്ചാൽ ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ, അപ്പോൾ ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന്, പിന്നെ സ്വല്പം ചൊറുക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാണ് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി ഉപ്പിപ്പോൾ വെന്തിട്ട് നമുക്ക് നോക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഉപ്പിൻ്റെ അളവ് അറിഞ്ഞിട്ട് വേണം. നമ്മളിപ്പോൾ ഇടണില്ല. ഞാനിപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ ഇടാം. വെള്ളം തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്കിതിലേക്ക് മീനെടുത്തിടാം. അപ്പോൾ മൂടി വെച്ച് വേവിക്കാം.
മീനിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇടനേരത്തൊന്ന് തുറന്ന് നോക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. അപ്പം നിങ്ങൾ അതുപോലെ ഒരു ഇടനേരത്ത് ഇതിങ്ങനെ തുറന്ന് നോക്കണം. നന്നായി വറ്റി വരട്ടെ. നന്നായി വറ്റി വരുമ്പോൾ നമുക്ക് ഒരു താളിപ്പുണ്ടാക്കണം. പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പിലൊക്കെ ഉണ്ട്. അപ്പം അത് നന്നായി ഇതിൽ ഞാൻ ചേർത്തത് ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മല്ലി ചേർത്തായിരുന്നു കേട്ടോ. മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തായിരുന്നു. ഇതിൽ പറഞ്ഞില്ല എന്ന് തോന്നുന്നു, ഓർമ്മയില്ല. പിന്നെ ചേർത്തത് മൊത്തത്തിൽ ചേർത്തതെന്ന് വെച്ചാൽ ഒരു 1.5 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി 1 സ്പൂണ്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അര സ്പൂണ്, ഉലുവപ്പൊടി അര ടീസ്പൂൺ. ഇത് മൊത്തം ചേർത്താണ്. അപ്പോൾ ഇത് നന്നായി കുറുകി നല്ല ഇത് ചാറ് അധികം വേണ്ട, അങ്ങനെയായി വരട്ടെ, നല്ല വേറെ വേവട്ടെ. മീൻ നന്നായി വറ്റി വന്നിട്ട് നമുക്കിനി ഒരു താളിപ്പുണ്ടാക്കാം. അപ്പോൾ അതേ വെളിച്ചെണ്ണ ചൂടായി താളിപ്പിൻ്റെ ഇടാം. ഉള്ളി നന്നായി ആയി വരട്ടെ. ഉള്ളി ഒരു ഇതായി വന്നിട്ടുണ്ടായിരിക്കും ഞാൻ വേപ്പിലിട്ട്.
ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. താളിപ്പതിലേക്ക് ഒഴിച്ചു. പിന്നെ കുറച്ച് മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ കേരക്കറി, വളരെ ടേസ്റ്റിയായ കേരക്കറി. ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ കറി കേരക്കറി വെച്ചതും വറുത്തതും.